നിങ്ങളുടെ ഫോണിൽ പൊതുവെ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് കുറവാണെങ്കിൽ ഈ രണ്ട് ട്രിക്ക് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൻ്റെ സ്പീഡ് ഇരട്ടിയാവും, നെറ്റിൻ്റെ സ്പീഡ് കൂടും, ഇനി റേഞ്ച് കുറഞ്ഞ സ്ഥലത്താണെങ്കിലും. അതിനുവേണ്ടി നമ്മൾ ഡയലർ ഓപ്പൺ ചെയ്യുക. അതിൻ്റെ അകത്ത് സ്റ്റാറ് ഹാഷ് സ്റ്റാറ് ഹാഷ് എന്ന് ഡയൽ ചെയ്തതിന് ശേഷം ഫോർ സിക്സ് ത്രീ സിക്സ് വീണ്ടും ഹാഷ് സ്റ്റാറ് ഹാഷ് സ്റ്റാർ എന്ന് ഡയൽ ചെയ്യുക. അങ്ങനെ ഡയൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫോണിൻ്റെ അഡ്വാൻസ്ഡ് സെറ്റപ്പിലേക്ക് പോകുന്നതായിരിക്കും. അതിൻ്റെ ഏറ്റവും ആദ്യമായിട്ട് G S M W C D M A auto P R L എന്ന് കാണാം. അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പം ഇവിടെ എൽ ടി എ ഒൺലി എന്ന് മാത്രം കാണാം. കുറച്ച് താഴേക്ക് വരുമ്പോൾ അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അവിടെ എൽ ടി എ ഒൺലി എന്നാക്കുക. എന്നിട്ട് അതിൻ്റെ തൊട്ട് താഴെയായിട്ട് മൊബൈൽ റേഡിയോ പവർ എന്ന് ഇവിടെ കാണാം. അത് ഓഫായിരിക്കും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മൊബൈൽ റേഡിയോ പവർ ഇവിടെ ഓഫാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണ്. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് enable D S D S എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതും ഓഫായിരിക്കും. അത് നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത് രണ്ടുമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് വളരെ പ്രധാനപ്പെട്ട രണ്ട് സെറ്റിങ്സാണ്. നമ്മുടെ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് കൂടാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് സെറ്റിങ്സാണ്. ഇത് രണ്ടും ഓണാക്കി വെക്കുക. ശേഷം നമ്മൾ വീണ്ടും പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ചെയ്യാനുണ്ട്. അത് ഫോണിൻ്റെ സെറ്റിങ്സിൽ പോയിട്ടാണ്. അതിൻ്റെ ആക്സസ് പോയിൻ്റ് ഒന്ന് നമ്മൾ റീസെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫോൺ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് സെറ്റിങ്സ് എടുക്കുക. ഫോണിൻ്റെ അകത്ത് ഇതേപോലെ നമ്മൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൻ്റെ അകത്ത് മൊബൈൽ നെറ്റ്വർക്ക് ഓപ്പൺ ചെയ്യുക. മൊബൈൽ നെറ്റ്വർക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സിം ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ സിമ്മിൻ്റെ അവിടെ സൈഡിലായിട്ട് ചെറിയ ആരോ ഇങ്ങനെ ഹൈഡായിട്ട് കിടക്കുന്നതാണ്. അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ കുറേ സെറ്റിങ്സ് ഇവിടെ നിങ്ങൾക്ക് വരുന്നതാണ്. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് ആക്സസ് പോയിൻറ്റ് നെയിം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോണിൻ്റെ ആക്സസ് പോയിൻറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതായിരിക്കും. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് റീസെറ്റ് ടു ഡിഫാൾട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. മറക്കരുത്, വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സാണ് റീസെറ്റ് ടു ഡിഫാൾട്ട്. ആ റീസെറ്റ് ടു ഡിഫാൾട്ട് എന്ന് കൊടുക്കുക. ശേഷം നിങ്ങൾ ഫോണൊന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് ഓൺ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നെറ്റ് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾ നേരത്തെ എത്ര രീതിയിൽ ഫാസ്റ്റായിട്ടാണോ ഉപയോഗിച്ചത് അതിൻ്റെ ഒരു രണ്ടോ മൂന്നോ ഇരട്ടി ഫാസ്റ്റായിട്ട് നമുക്ക് ഇൻ്റർനെറ്റ് ഉപയോഗിക്കാൻ പറ്റുന്നതായിരിക്കും. നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ ഒരുപാട് പരീക്ഷിച്ച് വിജയിച്ചാണ്. ഇത്രയും ചെയ്യുമ്പം ഫോണിൻ്റെ റേഞ്ച് അല്ലെങ്കിൽ റേഡിയോ പവർ കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് കൂടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.